ഒരൊറ്റ ഫോട്ടോ കൊണ്ട് ലോക പ്രശസ്തനാവുകയും ആ ഫോട്ടോ പകർത്തിയതുകൊണ്ട് ജീവിതം അവസാനിപ്പിക്കുകയും ചെയ്ത കെവിൻ കാർട്ടർ എന്ന ഫോട്ടോഗ്രാഫറുടെ കഥ പറഞ്ഞ് ഒന്നാം സ്ഥാനം നേടി ദിയ ബിനോയ്. കഥാപ്രസംഗ മത്സരത്തിലാണ് ദിയ ഒന്നാമതെത്തിയത്.
എച്ചില് കഴിച്ചും വയറ് നിറയ്ക്കുവാൻ പാടുപെടുന്ന മനുഷ്യർ ഈ ലോകത്തുണ്ട്. അവർക്ക് ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, ജീവൻ നിലനിർത്തുക. തീൻമേശകൾ സ്വപ്നത്തിൽ പോലും കാണാത്ത ആ ജീവിതങ്ങൾ പത്രമാധ്യമങ്ങളോ മറ്റു മീഡിയക്കാരോ കണ്ടെന്നു വരികയില്ല. എന്നാൽ ഈ ദയനീയത പുറം ലോകത്തെ അറിയിക്കുവാൻ ശ്രമിച്ച ഒരു ഫോട്ടോ ജേർണലിസ്റ്റിന്റെ കഥയാണ് ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്.
കുന്നംകുളം ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിലെ ഹൈസ്കൂൾ വിഭാഗം കഥാപ്രസംഗ മത്സരത്തിലാണ് കുന്നംകുളം ബഥനി കോൺവെന്റ് ഗേൾസ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥിയായ ദിയ പട്ടിണിയുടെയും മനുഷ്യത്വത്തിന്റെയും കഥ പറഞ്ഞ് ഒന്നാം സ്ഥാനം നേടിയത്. വിശ്വപ്രസിദ്ധ ഫോട്ടോഗ്രാഫറായ കെവിൻ കാർട്ടറുടെ കഥയാണ് ദിയ അവതരിപ്പിച്ചത്. കെവിൻ കാർട്ടർ എന്ന ഫോട്ടോഗ്രാഫറെ ലോകപ്രശസ്തനാക്കിയതും ആത്മഹത്യയിലേക്ക് വഴിനയിച്ചതും ഒരേയൊരു ഫോട്ടോയാണ്. ജീവൻ നിലനിർത്താൻ പൊരുതുന്ന സുഡാനി കുഞ്ഞും പട്ടിണിക്കോലമായ കുരുന്നിന്റെ അന്ത്യനിമിഷത്തിനായി കാത്തിരിക്കുന്ന കഴുകനും. ജീവിതവും മരണവും ഒറ്റ ഫ്രെയിമിൽ ആവാഹിച്ച ചിത്രം പ്രതിപാദിച്ചത് വിശപ്പെന്ന യാഥാർത്ഥ്യത്തെയാണ്. ഈ ചിത്രം ലോകമെമ്പാടും ചർച്ച ചെയ്യപ്പെട്ടു. പ്രശംസയേക്കാൾ വിമർശനമാണ് കെവിന് കേൾക്കേണ്ടി വന്നത്. കുഞ്ഞിനെ രക്ഷിക്കാൻ ശ്രമിക്കാതെ ഫോട്ടോയെടുത്തതിന്റെ കുറ്റബോധം വേട്ടയാടിയ കെവിൻ പിന്നീട് ആത്മഹത്യ ചെയ്തു. ഈ വിഷയമാണ് ദിയ അവതരിപ്പിച്ചത്.
കെവിൻ കാർട്ടർ എന്ന് പറഞ്ഞൊരു ഫോട്ടോ ജേർണലിസ്റ്റ് ഉണ്ടായിരുന്നു. ആളുടെ കഥയായിരുന്നു ഞാൻ അഭിനയിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആള് ആഫ്രിക്കയിലേക്ക് പോവായിരുന്നു ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടുത്തെ മേധാവി എന്നിട്ട് പറഞ്ഞു ആരെയും തൊടരുതെന്ന്, കാരണം അവരെല്ലാവരും രോഗബാധിതരാന്ന് പറഞ്ഞു. അപ്പോൾ ഇയാള് ഫോട്ടോ എടുക്കുമ്പോൾ ഒരു കഴുകനെയും കുഞ്ഞും കണ്ടു. അതായത് കുഞ്ഞിനെ കഴുകൻ കൊത്തി വലിക്കാൻ പോവുക, അത് കണ്ടു. അപ്പൊ അയാളൊന്നും ചെയ്യാതെ ഫോട്ടോ എടുക്കലേ മാത്രം ശ്രദ്ധിച്ചു, ആ കുഞ്ഞിനെ രക്ഷിക്കാൻ പോയില്ല. ഇനി കഴുകനെ ആട്ടി ഓടിക്കുമ്പോഴേക്കും ആ കുഞ്ഞ് മരിച്ചിരുന്നു. അപ്പോൾ ലോകം മൊത്തം അയാൾ തള്ളിപ്പറഞ്ഞു. പിന്നെ ആഫ്രിക്കയിലത്തെ പട്ടിണി ലോകമെമ്പാടും അറിഞ്ഞത് ആളുടെ ആ ചിത്രം കൊണ്ടായിരുന്നു.
പിന്നണിയിൽ വാദ്യമേളങ്ങളില്ലാതെയാണ് ദിയ കഥാപ്രസംഗം അവതരിപ്പിച്ചത്. തെരഞ്ഞെടുത്ത വിഷയവും അവതരണ മികവുമാണ് ദിയയെ ഒന്നാം സ്ഥാനത്തിന് അർഹയാക്കിയത്. എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ ദിയ കാട്ടാകമ്പാൽ പുലിക്കോട്ടിൽ ബിനോയ് ഷിബ ദമ്പതികളുടെ മകളാണ്. Team CCTV.